എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫുഡ് ഫെസ്റ്റിവലിൻ്റെ വീഡിയോ കേട്ടോ. സലാലയിൽ നടന്നൊരു ഫുഡ് ഫെസ്റ്റിവലാണേ. ശരിക്കും പറഞ്ഞാൽ പല നാടുകളിൽ നിന്നുള്ള രുചി വൈവിധ്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുവാൻ അല്ലെങ്കിൽ പരിചയപ്പെടുവാൻ കിട്ടുന്ന അവസരങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെ ഒരുപാട് മലയാളി കൂട്ടായ്മകളുണ്ട്. അതിനകത്തെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഒരു കൂട്ടായ്മ തന്നെയാണ് കെ എസ് കെ. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം, കെ എസ് കെ എന്ന് പറഞ്ഞാൽ കോഴിക്കോടൻ സൗഹൃദ കൂട്ടായ്മയാണേ. ഞാൻ പറഞ്ഞത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സൗഹൃദ കൂട്ടായ്മ തന്നെയാണ് കോഴിക്കോടിൻ്റെ കേട്ടോ. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം കെ എസ് കെ എന്ന് പറയുമ്പോൾ കോഴിക്കോടൻ സൗഹൃദ കൂട്ടായ്മ, അങ്ങനെ ഓരോരുത്തർക്കും പ്രവാസി കൂട്ടായ്മകൾ ഇവിടെ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാവരും അതിൽ മാത്രമല്ല പങ്കെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏത് സംഘടനകൾ ഒരു പ്രോഗ്രാം വെച്ചാലും എല്ലാവരും വന്ന് പങ്കെടുക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല ആക്റ്റീവായിട്ട് തന്നെ എല്ലാവരും പങ്കെടുക്കും കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കും വരാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നത്, അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റോളിൽ, അതായത് കോഴിക്കോടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഫുഡുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മാനഞ്ചിറ, വലിയങ്ങാടി, അങ്ങനെ ഓരോ സ്ഥലപ്പേരുകളായിട്ടാണ് അവരിവിടെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം രുചി നിറച്ച വിഭവങ്ങളും മനം നിറയ്ക്കുന്ന കാഴ്ചകളും, അതാണ് കോഴിക്കോട് അല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാലേ എന്ത് കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. കാരണം എല്ലാം രുചിച്ച് നോക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ വയറാണല്ലോ, നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം രുചിച്ച് നോക്കാൻ പറ്റില്ല, എങ്കിലും ഏതാ നമുക്ക് എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിൽ തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഒന്ന് ആക്റ്റീവായി വരുന്നുണ്ട്. ഇവരിവിടെ തന്നെ ചിലർ കുക്ക് ചെയ്യുന്നവരുണ്ട്. ഇവിടെ ഒരു ലിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിന് എത്രയാ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, അതിന് എത്ര പൈസയാന്നൊക്കെയുള്ളത്. പക്ഷേ ഇതെല്ലാം കൂടെ വായിച്ച് നമ്മൾ വരുമ്പോഴത്തേന് ഒരു സമയമാകും. അതായത് നമുക്ക് ഇതിനകത്ത് എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ കാണുമല്ലോ. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പം ഇങ്ങനെ പാചകം ചെയ്യുകയാണ്. ഇവിടെ തന്നെ ചൂടോടെ വിളമ്പത്തക്ക രീതിയിൽ ഓരോന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഒരു കെ എസ് കെ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ, ഒരു സൗഹൃദ കൂട്ടായ്മയാണെങ്കിലും എല്ലാവരും ഇവിടെ സന്തോഷത്തിൽ തന്നെ എല്ലാവരും എത്തിച്ചേരുമെന്നുള്ളതാണ്. ഉണ്ണിയപ്പം, അതുപോലെ തന്നെ കട്ട്ലറ്റ്, അങ്ങനെ പലതും. എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല കേട്ടോ. എനിക്കും ഈ ഫുഡിനോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങൾ അറിയാൻ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അന്നേരം എല്ലാം ഒന്ന് കണ്ടു പോകണമെന്ന് വിചാരിച്ചു. ഏതൊക്കെ ഫുഡുകൾ കോഴിക്കോടിൻ്റേതായിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഏതൊക്കെ ഫുഡുകൾ ഇവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലായിടും ഒന്ന് നടക്കണമെന്നൊക്കെ വിചാരിച്ചു. ഇങ്ങനെ നേരം സന്ധ്യയാകുന്നു. ഇന്നൊരു വെള്ളിയാഴ്ചയും കൂടെ, അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് ഇവിടെ അനുഭവപ്പെടും കേട്ടോ. അടുത്തൊരു സ്റ്റോളാണ് പാളയം. ഇതൊക്കെ കോഴിക്കോടിൻ്റെ വിവിധ സ്ഥലങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ തന്നെ കടച്ചക്ക എല്ലാം കിട്ടുമെന്നുള്ളതാണ്. എല്ലാ രുചി വൈവിധ്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. വലിയങ്ങാടിയാണ് അടുത്തത്.
അടുത്തത് കുറ്റിച്ചിറയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഓരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫുഡുകളാണ് വെച്ചിരിക്കുന്നത്. ഉന്നക്കായുണ്ട്, കൂന്തൽ നിറച്ചതുണ്ട്. ഞാൻ കുറച്ചൊക്കെ പേരുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയുണ്ട്, അതുപോലെ തന്നെ നമുക്കറിയാം കോഴിക്കോടിൻ്റെ ഹൽവ, കോഴിക്കോടിൻ്റെ സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ മിഠായി തെരുവെന്ന് പറഞ്ഞ ഒരു സ്ഥലം തന്നെയുണ്ടല്ലേ. വളരെ പ്രശസ്തിയായി പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അന്നേരം ഒരുപാട് സ്വീറ്റ്സ്, അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങകളും നെല്ലിക്കകളും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മുളയരി പായസം, ഇങ്ങനെ പായസങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിഭവങ്ങൾ ഇവിടെ അവർ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതടുത്ത സ്ഥലമാണ് മാനഞ്ചിറ. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, സ്ഥലങ്ങളൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ കൂട്ടായ്മകളിൽ വരുമ്പോഴാണ് കേട്ടിട്ടുള്ളത് തന്നെ കേട്ടോ. ഇതിന് മുൻപുള്ള വർഷങ്ങളിലും ഇവർ ഇതുപോലെ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് ഫെസ്റ്റിവൽ. അന്നും ഞങ്ങൾ പോയി ഇതുപോലെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മിഠായി തെരുവ്, നമുക്ക് ഏറ്റവും കേട്ടിട്ടുള്ളൊരു പേരാണ് മിഠായി തെരുവ് എന്നല്ലേ. അത്രയ്ക്ക് പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കോഴിക്കോടിൻ്റെ മിഠായി തെരുവ്. ഇവിടെ പാട്ടുകളും ഒക്കെ അതിനിടയ്ക്ക് അവർ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കൂട്ടായ്മ തന്നെ, ഒരു കൂട്ടായ്മ തന്നെയായിരുന്നു ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഉപരി ഉണ്ടല്ലോ ഒരുപാട് നമുക്ക് പരിചയപ്പെടാനും ആൾക്കാരെ പരിചയപ്പെടാനും ഒന്ന് സംസാരിക്കുവാനും ഒക്കെ കിട്ടുന്ന ഒരവസരമാണ് ഈ വെള്ളിയാഴ്ച ഇങ്ങനെയൊക്കെ വെക്കുമ്പോഴേ. അങ്ങനെ ഞങ്ങളും ഫുഡിൻ്റെ അടുത്തേക്ക് വന്നു. ഇത് കൂന്തൽ നിറച്ചത് കേട്ടോ. കൂന്തൽ നിറച്ചത് കൽമാസ്, എനിക്ക് തോന്നുന്നു കോഴിക്കോടിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവമാണെന്ന് തോന്നുന്നു കൽമാസ് അല്ലേ. പിന്നെ ഉപ്പിലിട്ട കുക്കുംബറ്, ക്യാരറ്റ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കൽമാസ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ രുചിച്ചിട്ടില്ലാത്ത കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്, എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കൽമാസ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിപ്പത്തിരി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പം വാങ്ങിച്ചു. അങ്ങനെ വിവിധ കുറച്ച് കുറച്ച് ഫുഡുകളൊക്കെ ഞങ്ങൾ ഒന്ന് രുചിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. എല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ ഫുഡിനോടുള്ള ഇഷ്ടം ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നല്ല കൂട്ടായ്മയിലേക്ക് പങ്കെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി ആൾക്കാരെ കാണാനും അവരോട് സംസാരിക്കാനും ഒക്കെ കിട്ടുന്നൊരവസരം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പം ഒരു മനോഹരം തന്നെയല്ലേ ആ സന്ധ്യാസമയം. എന്നാൽ പിന്നെ ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേർന്നോളൂ. നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം അല്ലേ. കോഴിക്കോടിൻ്റെ വൈവിധ്യങ്ങളായ ഫുഡുകളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാരെയൊക്കെ നമുക്ക് ഒരുമിച്ച് പരിചയപ്പെടാം. എന്നാൽ തുടങ്ങിയാലോ?
ഇത് വിചാരിക്കും എന്തൊരു സാധനം അവരുടെ സ്പെഷ്യൽ മെനക്കെട്ട പരിപാടികളതെല്ലാം. ഈ സാധനം അരിയാ. ആ കോതമംഗലത്തോട്ട് വന്നപ്പോഴാണ് മറ്റേതാവുന്നത്, ഏതാ പിടിയാവുന്നത്. നമ്മൾ വന്നപ്പോൾ അത് കൊഴുക്കട്ടയായി.
ചിക്കൻ ബീഫൊക്കെ മതി, ഇവിടെ ഒന്നും വേണ്ട. ചിക്കന്, ബീഫ്, മീന്.
പിന്നെ പാകിസ്ഥാൻ സ്കൂളിൻ്റെ അമ്പതാം വാർഷികം ഫുട്ബോൾ ടൂർണമെന്റ് അവരെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് പാകിസ്ഥാൻ.
നീ പിന്നെ മുമ്പേ പറഞ്ഞു ഇതിനകത്ത്.
ജോക്കെടുത്ത് ഓരോ നിങ്ങൾ നടന്നോണ്ട് എന്നോട്ട് തന്നെ കഴിഞ്ഞ എടുത്തോ.
ഞാനേ വന്നപ്പോഴേ ഒരു കൊതി കിട്ടിയായിരുന്നു.
മൊഹബത്ത് മൊഹബത്ത് സർബത്ത് മൊഹബത്ത് സർബത്ത്.
കൂടുമെന്ന് നീ പറഞ്ഞു പണ്ട്, ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളത്ര.
കണ്ണുനീർ തുള്ളുപോലെ വണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധിയിൽ. അവിടെ ഒരു
പിടിച്ചൊരു പെണ്ണാളെ, എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ പൊലിപ്പിച്ച കണ്ണാളെ, എന്നെ ഒടുക്കിയ പൂമോളെ.